ഹലോ, ഇന്ന് അഞ്ചര മണിക്ക് തന്നെ ഞാൻ എഴുന്നേറ്റു രാവിലെ. കാരണം ഇന്ന് ഡി വൈ എഫ് ഐക്ക് ഒരു pothichoru കൊടുക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ പൊതിച്ചോറുണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് അരിയെല്ലാം കഴുകിയിട്ട് പിന്നെ സാമ്പാർ, ചമ്മന്തി, ബീട്രൂട്ടിൻ്റെ തോരൻ, അച്ചാർ, പിന്നെ മുട്ട പൊരിച്ചത്, ഇത്രയാണ് ഞാൻ കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി, എല്ലാം റെഡിയാക്കി പൊതിഞ്ഞു, ഒരു പൊതിഞ്ഞു എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഒരു ഒൻപതര മണിയൊക്കെ ആകുമ്പോൾ വരും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പത്ത് മണിയായിട്ടും കണ്ടില്ല, പതിനൊന്ന് മണിയായിട്ടും കണ്ടില്ല. പക്ഷേ അവർ വന്നത് പന്ത്രണ്ട് മണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ മീൻ വന്നത് വീട്ടിൽ. പിന്നെ അതൊക്കെ കഴുകി. അപ്പോൾ എനിക്ക് മീൻ അതിലോട്ട് വെക്കാൻ പറ്റിയില്ല, അതിന് കാരണം പൊതിഞ്ഞ് എല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് മീൻ വന്നത്. പിന്നൊരു കാര്യം, എൻ്റെ ജീവിതത്തിൽ ഞാൻ pothichoru കഴിച്ചിട്ടേ ഇല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര കൊതി. അപ്പോൾ ഞാനും കരുതി ഒരെണ്ണം വീട്ടിലത്തേക്ക് കൂടെ ചെയ്യാം. അങ്ങനെ ഞാൻ ഒരു അഡീഷണൽ ഇലയും കൂടെ കൊണ്ടുവന്നു. അങ്ങനെ അതിൽ ഞാൻ എനിക്കും മോനും മോക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ചെല്ലാം കൂടെ പൊതിഞ്ഞ് വെച്ചു. പക്ഷെ ട്വിസ്റ്റ് എന്തെന്ന് വെച്ചാൽ വീട്ടിലിരുന്ന് ആസ്വദിച്ച് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നടന്നില്ല. കാരണം അമ്മയ്ക്ക് പനിയായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എന്തായാലും തിരികെ വരുമ്പോഴത്തേക്കും pothichoru ഒരു പരുവാകും. അതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അതും കൂടെ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് എന്താണ് ഞങ്ങളത് ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം അമ്മയെ കാണിച്ചു. അതിന് ശേഷം ഞാനും മോനും മോളും അമ്മയും കൂടെ അവിടെ വണ്ടിക്കകത്തിരുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സാധാരണ മോള് അങ്ങനെ ഈ ഒരുപാട് കറികളും മറ്റുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കഴിക്കത്തില്ല, ഒട്ടും ഇഷ്ടമല്ല, എരിയാണെന്ന് പറഞ്ഞിട്ട് അവൾ വെറും ചോറും മീൻ അങ്ങനത്തെ മാത്രമേ അങ്ങനെ മാത്രമേ കഴിക്കാറുള്ളൂ. പക്ഷേ അവൾ പോലും ആസ്വദിച്ചിരുന്ന് ഞങ്ങളുടെ കൂടെ ഇരുന്ന് കഴിച്ചു. പക്ഷേ നമ്മൾ മൂന്ന് പേർക്കായിട്ട് കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. വെറുതെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ചേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ കൂടുതൽ എടുക്കാനുള്ളതായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മോൾക്കും ഇഷ്ടപ്പെട്ടു, മോനും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ രാവിലത്തെ രാവിലെ നമ്മൾ അപ്പമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, കുറച്ച് അതും കൂടെ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തു പൊതിച്ചോറിൻ്റെ കൂടെ. പക്ഷേ എനിക്കത് കഴിക്കാൻ കിട്ടിയില്ല കേട്ടോ. അത് മോൻ കഴിച്ച സൈഡിലാണ് ഇരുന്നത്. ഞാൻ ലാസ്റ്റ് ചോദിച്ചപ്പോഴത്തേക്ക് മോൻ പറഞ്ഞു അതെനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും മോനും മോളും കൂടെ ആ pothichoru മുഴുവനും കഴിച്ചു. സത്യം പറഞ്ഞാൽ തികഞ്ഞില്ല, പിന്നെയും കഴിക്കാൻ തോന്നി. പക്ഷെ എന്ത് ചെയ്യാനാണ്, കുറച്ചല്ലേ എടുത്തുള്ളൂ. ഇനി ഒരിക്കൽ കൂടെ വീട്ടിൽ ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Tata, bye bye.